ഇന്ന് ഉറങ്ങി എണീക്കുമ്പോഴേക്ക് എന്താ സുഖമെന്ന് അറിയാം, നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു നല്ല പോസിറ്റീവ് എനർജി ഉണ്ട്. ഒന്നും പറയണ്ട, നല്ല കിട്ടുക്കാച്ച് പവറിലാണ് ഇന്ന് ഉറങ്ങി എണീച്ചിട്ടുള്ളത്. Welcome back to my channel. Hope you are all doing well. 2 ദിവസമായി ശരിക്കും ഒന്ന് ഉറങ്ങിയിട്ട്. കാരണം 2 ദിവസമായിട്ട് ഞാൻ അഴീക്കോടായിരുന്നു. പിന്നെ അനിയന്റെ കല്യാണം ആയതുകൊണ്ട് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സ്ഥലം മാറി, പെട്ടെന്ന് സ്ഥലം മാറിയപ്പോൾ എന്ന് പറഞ്ഞാൽ ഉറക്കമൊന്നും കിട്ടുന്നില്ല. ഓരോ ദിവസം അനിയന്റെ വീട്ടിലായിരുന്നു, ഓരോ ദിവസം ഷിറുവിന്റെ വീട്ടിൽ. അങ്ങനെ ഈ 2 ദിവസമായിട്ട് പിന്നെ 2 സ്ഥലമായതുകൊണ്ട് തന്നെ ശരിക്കും ഉറക്കമൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ അതിന്റെ ഒരു പ്രശ്നം കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെയും മിന്നാന്നലെയും ഇങ്ങനെ ഉറക്കം തൂങ്ങിയ പോലെ ഉണ്ട്, ഒന്നിനും ഒരു മൂടൊന്നുമില്ല. പക്ഷേ ആ മൂടൊക്കെ അവിടെ മാറ്റി വെച്ചിട്ട് കല്യാണമൊക്കെ അടിച്ച് പൊളിച്ച് കേട്ടാ. കല്യാണത്തിന് ഞാൻ വ്ളോഗ് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വ്ളോഗ് ചെയ്യാനിരിക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാ ഒരു ആർമാദിക്കേണ്ട മൂടൊക്കെ പോകും. ആർമാദിക്കുമ്പം വ്ളോഗ് ചെയ്യാനെങ്കിൽ അങ്ങനെ ആ ഒരു 2 സിറ്റുവേഷൻ ആയതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ച് ക്യാമറ അവിടെ ഓഫ് ചെയ്ത് വെക്കുക, അടിച്ചു പൊളിക്കാൻ. കല്യാണത്തിന്റെ തലേന്ന് പറയുന്നത് പിന്നെ ഒന്നും പറയേണ്ടതല്ല, ഒന്നൊന്നര പരിപാടിയായിരുന്നു. ഡാൻസും പാട്ടെല്ലാമായിട്ട്. ഞാൻ പാട്ട് പാടിയിട്ടില്ല കേട്ടോ, പാട്ട് പാടേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളൊരു 10 ആൾക്കാരെ കണ്ടിട്ട് പിന്നെ വർത്തമാനം പറയുമ്പോഴേക്കാണ് നമ്മളൊന്ന് സൗണ്ട് പോയി കിട്ടും. തലേന്ന് തന്നെ സൗണ്ടെല്ലാം പോയി, എന്താ പറയുക, DTS എല്ലാം അടിച്ച് അനങ്ങാണ്ടിരുന്നിന്. പിന്നെ പിറ്റേത്തെ ദിവസം ഉള്ള സൗണ്ട് വെച്ചിട്ട് ഒച്ചപ്പാടാക്കി. എല്ലാവരും പറയും എന്തിനാ ഈ സൗണ്ട് ഇല്ലാണ്ട് ഇങ്ങനെ ഒച്ചപ്പാടാക്കുന്ന, അനങ്ങാണ്ട് ഇരുന്നൂടെ. അത് കുറച്ച് കാര്യമില്ല, സൗണ്ട് ഇല്ലെങ്കിൽ ഉള്ള സൗണ്ട് എടുത്തിട്ട് ഒച്ചപ്പാടാക്കുക, അതാണ് എന്റെ പോളിസി. കല്യാണം കഴിഞ്ഞ വക ഞാൻ മാത്രമല്ല ഡൗൺ ആയത്, നമ്മളെ മാച്ചുക്കുട്ടനും ഡൗൺ ആയി. ഇന്നലെ മുതലേ മാച്ചുവിന് എന്താ പറയുക ഒരു ജലദോഷവും ചെറിയൊരു മേല് ചൂടലും. അത് ഞാൻ വേഗം ഡോളോ കൊടുത്ത്, ഞാൻ തന്നെ ഒരു കുഞ്ഞു ഡോക്ടറായിട്ട് ഡോളോ കൊടുത്ത് അന്നേരം നല്ലോണം തളർന്നേനെ. രാത്രി പ്രശ്നമൊന്നുമില്ല, ഉറങ്ങീന്. പക്ഷെ ഇന്ന് കാലത്താകുമ്പോഴേക്കും നോക്കിയാട്ടെ വീണ്ടും മുഖമെല്ലാം വാടി, ചെറിയ എന്താ പറയുക കോൾഡെല്ലാം ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ചെറിയൊരു മേല് ചൂട്.
ജലദോഷം ഇല്ല, ജലദോഷവും തൊണ്ടവേദന ഒന്നുമില്ല.
ആ ജലദോഷം കൊറോണ ആയിപ്പോയാ. കല്യാണത്തിന് പോകുമ്പോൾ തന്നെ വാച്ചിന് ഭയങ്കര പേടിയാണ്. വാച്ച് പറഞ്ഞ വെച്ചാൽ പിന്നെ ഡബിൾ മാസ്ക് ഇടണോ ഡബിൾ മാസ്ക് ഇടണോ എന്നല്ല പറഞ്ഞത്.
കൊറോണ അല്ല, മേല് വേദന ഉണ്ടാവില്ലേ?
ഡബിൾ മാസ്ക് ഇട്ടില്ല, സിംഗിൾ മാസ്ക് പോലും ഇവൻ ഇട്ടിട്ടില്ല അല്ലേ? കുറച്ച് സമയം ഇട്ടിട്ട് ഫോട്ടോ എടുക്കുന്ന സമയം മാറ്റി.
അത് ഞാൻ നല്ലോണം വിയർത്തിന്, വിയർത്തിട്ട് തലയൊന്നും തുടച്ചിട്ടില്ല.
ആ നല്ല ഡാൻസെല്ലാം കളിച്ചിട്ട് കേട്ടോ, ഒന്നൊന്നര ഡാൻസെല്ലാം മാച്ചു കളിച്ചത് അല്ലേ മാച്ചു? എന്താ കിട്ടുക്കാച്ചി. മാച്ചു മാത്രമല്ല കേട്ടോ, നമ്മളെല്ലാവരും ഡാൻസ് കളിച്ചിന്. അപ്പോൾ പിന്നെ മാച്ചു കളിച്ചപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലോണം വിയർത്ത്, ആ വിയർപ്പെല്ലാം ഇങ്ങനെ കിടന്ന് മാച്ചുവിന് തണുപ്പ് പിടിച്ചു പോയി പാവം.
നല്ലോണം
ഇന്ന് വീണ്ടും അഴീക്കോട് പോകാനുണ്ട്. ഇന്ന് അവിടെ ഒരു ഫംഗ്ഷനാണ്. ഇപ്പം മാച്ചു ഇങ്ങനെ കളിക്കുന്നതുകൊണ്ട് എന്താ വേണ്ടേന്നാണ്, മാച്ചുവിന് വരാൻ കഴിയില്ലാന്ന് തോന്നുന്നു. മാച്ചുവിന്റെ കണ്ണിലൊന്നും കണ്ട ഒരു തളർന്ന പോലെയുണ്ട്. കൊണ്ടുപോയിട്ട് ഒന്ന് കാണിച്ചു നോക്കാം ഡോക്ടറെ അടുത്ത്. വാ നമുക്ക് CH പോയിട്ട് കാണിക്കാം.
വേണ്ട.
മാച്ചുവിന്റെ മുഖം നോക്കിയാ ഭയങ്കര ടെൻഷനായിട്ട് പാവം. ടെൻഷൻ ഉണ്ടാ മാച്ചു? ഇഞ്ചക്ഷൻ വെക്കുന്ന പേടിക്കാന്ന് കേട്ടാ. കാരണം ഞാൻ ഇപ്പൊ 2 പ്രാവശ്യം പോയിട്ട് 2 പ്രാവശ്യം ഇഞ്ചക്ഷൻ വെച്ച്. അപ്പൊ ഇവൻ വിചാരിച്ച പനിയും കൊണ്ട് പോയി കഴിഞ്ഞാൽ ഡോക്ടർ വീണ്ടും ഇഞ്ചക്ഷൻ വെക്കുന്നതാണ്.
ഞാൻ വെക്കൂല.
ഉള്ള പണിക്കൊന്നും വെക്കൂല. അത് എന്റെ അന്ന് എന്തിനല്ല വെച്ച ഒന്ന് മറ്റേ ഇതിന് ഒന്ന് TT അടിച്ചതും ഒന്നാ മറ്റേ തേനീച്ച ബൈറ്റ് ചെയ്തത്. പക്ഷെ തേനീച്ച ബൈറ്റ് ചെയ്ത് കഴിഞ്ഞാല് ഇവനിക്കൊരു സൊല്യൂഷൻ അറിയാട്ടാ. എന്നിട്ട് ഈ ദുഷ്ടൻ എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല. എന്താടാ സൊല്യൂഷൻ പറഞ്ഞു കൊടുത്തേ?
എന്നാ അതിന് മറ്റേ
സാഗർ എന്ന് പറഞ്ഞല്ലേ ബൈറ്റ് ചെയ്ത പാട്? ആ സാഗർ എന്നോട് പറഞ്ഞിട്ടേ അതിന്റെ റിയാക്ഷൻ.
പക്ഷെ തേച്ചിട്ടൊന്നും
അല്ല, എന്നാലും ഒന്ന് പിന്നെ ടെസ്റ്റ് ചെയ്ത് നോക്കായിരുന്നു. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല്
അതിന് ക്വിക്ക് ലൈം എന്ന് പറഞ്ഞ സാധനമാണ് ഇപ്പൊ ഇങ്ങനെ കെമിസ്ട്രി ലാബിൽ പോയിട്ട്
ക്വിക്ക് ലൈം അല്ല, ബേക്കിംഗ് സോഡ മതി.
അത് മാത്രമൊന്നല്ല, വേറെ
ഇല്ല ഇല്ല, അത് ഓർന്നാ പറഞ്ഞത്. ഒന്നെങ്കിൽ ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ ക്വിക്ക് ലൈം. അപ്പൊ അതിൽ പറഞ്ഞിട്ടുണ്ട്, ഇത് തേനീച്ച കുത്തിക്കഴിഞ്ഞാല് നമ്മൾ ആ സ്ഥലത്ത് ബേക്കിംഗ് സോഡ വെച്ച് കഴിഞ്ഞാല്, അതായത് ആസിഡ് ആണല്ലോ മറ്റേത് ബൈറ്റ് ചെയ്യുന്നത്. അപ്പൊ ഇത് ബേസ് ആയതുകൊണ്ട് പിന്നെ അതിന് ഇതാക്കും എന്നാ പറഞ്ഞിട്ടുള്ളത്. അതായത് റിയാക്ഷൻ നടക്കും. ബാക്കിയുള്ള കാര്യം എനിക്കറിയില്ല, അങ്ങനെ ബുക്കിൽ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നിട്ട് ഇവര് എന്നോട് പറഞ്ഞു തന്നിട്ടില്ല. എന്തൊരു ദുഷ്ടത്തരാ നോക്കിയാടെ. എന്നിട്ട് എന്നെ കൊണ്ടുപോയിട്ട് രണ്ട് ഇഞ്ചക്ഷനാ വെച്ചത്.
ശരിയായില്ലേ?
ഇപ്പൊ ശരിയായില്ലേ? നോക്കട്ടെ, ഇന്ന് ഇഞ്ചക്ഷൻ വെക്കാൻ പറയുവാടാ നിന്നെ.
ഇല്ലേ?
ഡ്യൂട്ടി ഡോക്ടർ 9 മണി വരെ ഉള്ളൂ പോയി രാവിലെ, പിന്നെ വരുന്നത് 5 മണിക്കാണ്. അപ്പം ഇവിടെ വില്ലേജിന്റെ അടുത്തൊരു ഡോക്ടർ ഉണ്ടെന്നാ പറഞ്ഞ, അത് അവിടെ അതാ ക്ലിനിക്ക്. അപ്പം അവിടെ പോയി നോക്കിക്കോന്നാ പറഞ്ഞ. ഇവിടെ ഡോക്ടർ ഉണ്ടോ ഇല്ലയോന്ന് അറിയില്ല, ഏതായാലും പോയി നോക്കാം. ഡോക്ടർ ഉണ്ടോ? ഓ, എത്തിയിട്ടില്ല. നമ്മളിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ പിന്നെ ഡോക്ടർ ഇനി എത്തിയിട്ടില്ല. 10 മണിയാവുന്ന പറഞ്ഞില്ല. ഇപ്പൊ സമയം 9:45 ആയിട്ടുള്ളൂ. അതുകൊണ്ട് വേറെ പേഷ്യൻസ് ഒന്നും ഇല്ല, നമ്മൾ മാത്രം ഇങ്ങനെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഡോക്ടറൊക്കെ ഉണ്ട്. മാച്ചുവിന് ഇഞ്ചക്ഷൻ എല്ലാം കിട്ടിയിട്ട് ഇവിടെ ഇരിക്കുന്നു വിഷമിച്ചിട്ട്. കിട്ടിയില്ല മാച്ചു ഇഞ്ചക്ഷൻ? ഇഞ്ചക്ഷൻ ഒന്നും കിട്ടിയിട്ടില്ല അല്ലേ? വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ 3 ദിവസത്തേക്ക് മരുന്ന് കൊടുത്തിട്ടുണ്ട്. ചെറിയ ഒരു തണുപ്പിന്റെ പ്രശ്നം അത്രേ ഉള്ളൂ. കാരണം ആ പനിയൊന്നും ഇപ്പൊ ഇല്ല.
പനിയൊന്നുമില്ല.
ഇന്നലെ ഉണ്ടായിന്, ഇന്നില്ല. പിന്നെ എന്താ പറയാ,
ചൂടുണ്ട്, പക്ഷേ ടെമ്പറേച്ചർ പനീന്റെ.
മേല് ചൂടുണ്ടാകും, ആ തണുപ്പിന്റെ ആന്നാ പറഞ്ഞത്. പിന്നെ ഒന്നാമത് മറ്റന്നാൾ എക്സാം ആയതുകൊണ്ട് ഞാൻ കൂട്ടിക്കൊണ്ടതിനില്ലേ. പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് എടുക്കാം അല്ലേ? ഇഞ്ചക്ഷന്റെ പൊടി തീർന്നില്ലേ? ചിരിച്ചേ മാച്ചുവിന്റെ ഒരു കാര്യം. അങ്ങനെ രാവിലെ തന്നെ ഡോക്ടറെ അടുത്ത് പോക്കല്ലായി. പിന്നെ അവിടെ ആർക്കും സുഖമില്ല. അനിയന്റെ മക്കൾക്കെല്ലാം പിന്നെ ഇതേപോലെ തന്നെ തണുപ്പ് പിടിച്ചിട്ടുണ്ടെന്ന് അറിയാം. ഇന്ന് അഴീക്കോട് ഒരു ഫംഗ്ഷൻ ഉണ്ട്, അതായത് പിന്നെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള സൽക്കാരം. അപ്പം അതിനുവേണ്ടി ഞാൻ റെഡി ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് മാച്ചു വരുന്നില്ല, കാരണം മാച്ചു ഒരു തണുപ്പെല്ലാം പിടിച്ച് ആകെ സൈഡായിട്ടുള്ളത്. അതുകൊണ്ട് പിന്നെ അവൻ പറയുന്നാൽ ഞാൻ വരുന്നില്ല. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ഞാൻ എന്റെ കസിന്റെ കല്യാണത്തിനെടുത്ത ഡ്രസ്സാണ്. പിന്നെ വേറൊരു ഫംഗ്ഷനൊന്നും കിട്ടാത്തതുകൊണ്ട് അവിടെ ഡ്രൈ വാഷ് ചെയ്ത് അവിടെ കിടക്കായിരുന്നു. അപ്പം ഇന്നൊരു ഫംഗ്ഷൻ കിട്ടിയോണ്ട് ആ രക്ഷപ്പെട്ട് വേഗം അതെടുത്തിട്ട് റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. നല്ല പിങ്കി കളറാണ്, ഈ ഒരു കളറ്. പിന്നെ ഷറാറ പാൻറ്. ആ ഇവിടെ മതി, ഇവിടെ ഓക്കെ.
അന്നേ ഞാൻ ഇതിന്റെ ഗമ്മ് പോയിട്ട് ഇങ്ങനെ വിചാരിക്കുന്നുണ്ടല്ലേ. കാർഡ് എടുത്തിട്ടില്ല മച്ചു, ഒന്ന് കാർഡ് എടുത്തോണ്ട് തരണേ.
ഇല്ല.
എന്തിനാ മോനെ, വേഗം എടുത്തിട്ട് വാ.
ആ.
എന്നാ ഈ ബാറ്ററി അവിടെ വെച്ചേ. ടാറ്റാ. ഇതെല്ലാം തന്നെ ഷിറുവിന്റെ റിലേറ്റീവ്സിന്റെ വീടാണ്. ഈ ഫസ്റ്റ് കാണുന്നത് ഷിറുവിന്റെ മൂത്തമ്മാന്റെ മോനാ. അപ്പൊ ഇവിടെ എന്റെ പ്രിയപ്പെട്ട ഒരു സാധനമുണ്ട്, കാണിച്ചു തരാം. അപ്പൊ എന്നാലും ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പ് ഞാൻ ഇവിടെ ഒന്ന് ബെല്ലടിച്ചിട്ട് ആളെ വിളിക്കട്ടെ. എന്താന്ന് കണ്ടേ? ഇതാ, ഇവിടെ ഇങ്ങനെ ആട്ടച്ചെല്ലാം വെച്ചിട്ടുള്ളത്. ഹാർലി ഹെൽമെറ്റിൽ ഇടാൻ വെച്ചിട്ടുള്ളല്ലേ?
ഉം.
അപ്പൊ ഇത് കട്ടോണ്ട് പോകാൻ കഴിയില്ല. കീക്കി ഒച്ചയാവും അല്ലേ? അങ്ങനെയുള്ളൂ,
ആഹ്.
വേറെ ആരുമില്ല.
ഇല്ലില്ല, ജാബില്ല.
ജാബില്ലാത്തോണ്ട് വണ്ടി കട്ടോണ്ട് വരാം.
ഉം. ഇപ്പം വരും.
എടുക്കുമ്പോ അറിയല്ലേ? ആദ്യം ഒന്ന് ഇരുന്ന് നോക്കട്ടെ നോക്കട്ടെ. എന്റെ അമ്മോ,
അനങ്ങുന്നില്ലേ?
ഭയങ്കര വെയിറ്റ്. അനങ്ങുന്നില്ല.
നടക്കൂല.
അപ്പൊ ജിമ്മിന് പോയി കഴിഞ്ഞാൽ ശക്തിയെല്ലാം ആക്കേണ്ടി വരും, എന്നിട്ട് എടുക്കേണ്ടി വരും.
ഉം. അങ്ങനെ.
എന്നാ പിന്നെ കാണാട്ടാ.
ഇൻഷാ അള്ളാ.
നല്ല ഒന്നൊന്നര വെയിറ്റ്. നമ്മളെ അവഞ്ചറിന്റെ കുഞ്ഞ് പാറ്റ പോലത്തത്. ഇത് അനക്കാൻ കഴിയുന്നില്ല. അപ്പാ പിന്നെ എന്തായാലും ആ വണ്ടി എടുക്കണമെങ്കിൽ നല്ല എന്താ പറയുക, ജിമ്മിനെല്ലാം പോയിട്ട് തടി ആദ്യം ഉറപ്പിച്ച് കൊണ്ടുവരും. എന്നാ മാത്രമേ ഇത്രയും വെയിറ്റുള്ള സാധനം എടുക്കാൻ കഴിയൂ. ഇനി അടുത്ത പരിപാടി ഇതാണ്. ഇതാ കല്യാണം കഴിഞ്ഞ് പന്തല് മാത്രം ബാക്കിയായി. ഫുൾ ആൾക്കാർ ഇവിടെ ഡ്രസ് ചെയ്യുന്ന തിരക്കിലാണ്. ഇത് കാണുന്നില്ലേ? എല്ലാം ഇവിടെ ഡ്രസ് ചെയ്ത് പിള്ളേഴ്സെല്ലാം ഇവിടെ റെഡിയായി. മാഷില്ലാത്തൊരു വിഷമേ ഉള്ളൂ അല്ലേ അഫ്ല? മാഷില്ലാത്തൊരു എനിക്ക് വിഷമമുണ്ടാ? ഉണ്ടാ? ആ, അല്ല, ഭയങ്കര വിഷമം മാഷില്ലാത്തോണ്ട്. ഷാജിക്ക് ഏറ്റവും കൂടുതൽ വിഷമം. ഇവിടെ എത്തിയാലെന്ന് പറഞ്ഞാൽ ഒരുപാട് വണ്ടിയുണ്ട്, പിന്നെ വാനുണ്ട്. അതുകൊണ്ട് പിന്നെ നമ്മൾ വിചാരിച്ചാൽ വാനിൽ കയറിയിട്ട് പോകാം. കുറേ അല്ല വാനിലൊന്നും കയറാത്ത, എപ്പോൾ ഡ്രൈവ് ചെയ്തിട്ടല്ലേ പോകും. അതുകൊണ്ട് ഇന്ന് വാനിൽ കയറിയിട്ട് പോകാൻ വിചാരിച്ചു. ഇതില് സ്ഥലം ഉണ്ടല്ലോ.
ഇതെല്ലാം നമ്മളെ ഫ്രണ്ട്സാണ്. മർവ, അല്ലേ? മർവ, ഒന്ന് പരിചയപ്പെടുത്തട്ടെ.
മോളെ നീ ഇങ്ങോട്ടൊക്കെ.
നമുക്ക് സീറ്റില്ല. ഞാനവിടെ എത്തിയ പാടെ തന്നെ വേഗം വണ്ടി വിട്ടു. കാരണം വെച്ചാൽ പിന്നെ അതിന് അവിടെ കുറേ സമയം നിൽക്കുമ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വീട്ടിലെത്തുമ്പോൾ ആദ്യം ലേറ്റായി. ഇപ്പം തന്നെ ഒരുപാട് ലേറ്റായി. ഇപ്പം സമയം 4:30 മണിയായി. അല്ല, നമുക്ക് പോണ്ടേ? എന്തിനാ നിക്കാക്ക അന്നെ കൂട്ടാണ്ട് പോയത്?
അല്ല, നീ ഉണ്ടെങ്കിൽ വണ്ടി എടുക്കും. അപ്പൊ നീ ഇല്ലല്ലോ, നീ മറ്റേതായി.
എന്താ സംഭവം എന്ന് വെച്ചാൽ മിന്നാന്ന് ഇക്കാക്ക 3 ദിവസം വയനാട് പോയിട്ട് കറങ്ങി. എന്നിട്ട് അന്നെ കൂട്ടിട്ടില്ല. ഇത് ചതിയല്ലേ ഗൈസ്? ചതിയല്ലേ?
ചതിയുണ്ട് ഗൈസ്.
എന്നെ പോന്ന്?
നമുക്ക് പോവാം.
ആ, നമുക്ക് പോണം. എന്നിട്ട് എന്തെല്ലാം അടിച്ചു പൊളിക്കേണ്ടത്. ഞാൻ ഇക്കാക്കയായിട്ട് കുറച്ച് വർത്താനം പറയാന്നെല്ലാം വിചാരിച്ചത്. അപ്പൊ ഇക്കാക്ക ഞാൻ എടുത്തുമ്പോ ഇക്കാക്ക പോകാൻ തിരക്കുണ്ട്. അതുകൊണ്ട് വണ്ടി മാറ്റി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഹലോ മാച്ചു, ഇക്കാക്ക വരും പറഞ്ഞാ? ആ, ഇനിയിപ്പോ രാത്രി വരാനായിരിക്കും. മതി. എന്തുണ്ട്? നമ്മള് പോയി നല്ല ഒന്നൊന്നര ഫുഡെല്ലാം അടിച്ചില്ലേ? ഇതാ മാച്ചു തളർന്നിരിക്കുന്നു. മാച്ചുവിനൊരു പ്രശ്നമില്ല. ഇപ്പൊ മടിച്ചിട്ട് വരാണ്ടെന്നതാണോന്ന് എനിക്കൊരു സംശയമുണ്ട്, അല്ലേ മാച്ചു? ഹലോ, രാവിലെ രാവിലെ കഴിയുന്നില്ല കേട്ടോ. അതെ അതെ, രാവിലെ കഴിയുന്നില്ല. പക്ഷെ ഇപ്പൊ നല്ല ഓക്കെ അയാള്. അപ്പൊ എങ്ങനെ വൈൻഡപ്പ് ചെയ്യട്ടെ? മാച്ചു, അടിപൊളി ഫുഡെല്ലാം ഉണ്ടായിരുന്നു മോനെ. ആ, നല്ല ഒന്നൊന്നര ഫുഡ്, പിന്നെ എന്താ പറയുക, പുഡിങ്. അല്ല അല്ല അല്ല, വിഷമായി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ channel ആദ്യമായി കാണുന്നവരാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ഒപ്പം നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. വീണ്ടും കാണുന്നവരെ bye bye, thank you for watching.